ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു.
നീ അങ്ങനെ മറച്ചു വെച്ചാൽ ഞാനങ്ങനെ കാണാതെ പോവാ.
വളരെ അപൂർവമായ, വളരെയധികം കൗതുകം നിറഞ്ഞ ഒരു സംഭവത്തിനാണ് ഇന്ന് ഈ തെയ്യക്കളം സാക്ഷ്യം വഹിക്കുന്നത്.
അവനവനെ ഈ പ്രായത്തിൽ
ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തെയ്യം ഒരു ജനകീയ കലയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുമായുള്ള ഇടപഴകലും ഇടപെടലുമാണ് തെയ്യക്കളത്തിലെ ഏറ്റവും കൗതുകം നിറഞ്ഞ കാഴ്ച.
ഉള്ളിലുള്ളത് പകർത്താമെന്ന് നീ എളുപ്പമായ ഒരു കാര്യം.
തെയ്യം എന്ന അനുഷ്ഠാന കലാരൂപത്തിൻ്റെ പ്രത്യേകതയും അതുതന്നെയാണ്.
ജന്മസിദ്ധമായിട്ട്
ഓരോ തെയ്യത്തിൻ്റെയും പുരാവൃത്ത പ്രതിപാദിതമായ ചടങ്ങുകളും ആട്ടങ്ങളും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ അടുത്ത് നിന്ന് സംസാരിക്കുകയും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് തെയ്യക്കളത്തിൽ സാധാരണയായി കാണാൻ കഴിയുന്നത്.
ഒരു പകർത്തണമെങ്കിൽ എത്രമാത്രം കൃത്യമായ അളവിൽ കൃത്യമായ സ്ഥാനത്ത് മറച്ച് എന്തിനു കരയുന്നു?
ഇതിൽ തന്നെ കുട്ടികൾക്ക് തെയ്യവുമായി കുറേയധികം അടുപ്പമുണ്ട്. ഈ അടുപ്പത്തിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ലത് നോക്കുമ്പോൾ കരയില്ല അല്ലേ? വലിയ സമ്മാനം കിട്ടിയാൽ ആദ്യം സങ്കടം ഉണ്ട്.
മുത്തപ്പനെ വളരെയധികം ആരാധിക്കുന്ന, മുത്തപ്പനെ നെഞ്ചിൽ തന്നെ സൂക്ഷിക്കുന്ന ഒരു കുഞ്ഞ് മുത്തപ്പൻ്റെ ചിത്രം വരച്ച് പോക്കറ്റിൽ വെച്ചതാണ്.
ഇത്രയും മൂല്യമുള്ളതിന് പകരം തരാമെന്ന് എൻ്റെ ദൈവം ഇങ്ങനെ തന്നെ പറഞ്ഞു.
അതാണ് മുത്തപ്പൻ കണ്ടെത്തിയിട്ട് അവന് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുന്നത്.
ഇത് ഞാൻ സൂക്ഷിക്കണമല്ല, നീ എന്നെ സൂക്ഷിക്കണം.
മുത്തപ്പൻ കുഞ്ഞിനോട് അവൻ്റെ കഴിവുകളെ പറ്റി പറഞ്ഞപ്പോൾ, വരയ്ക്കാനുള്ള കഴിവുകളെ പറ്റി പറഞ്ഞപ്പോൾ, അതിലുപരി ദൈവത്തെ തന്നെ ഇത്ര അടുത്തറിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അവന് സന്തോഷം കൊണ്ട് കരയുകയാണ്.
ഞാൻ സൂക്ഷിച്ചാൽ നീ പാഴാക്കി. ഇതിലും ഭംഗിയിൽ ഇതിലും വലിപ്പത്തിൽ ഇനിയും ഇതുപോലെ പകർത്തും കേട്ടാ.
കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആ ചിത്രം വരയ്ക്കുക എന്ന് മാത്രമല്ല, ആ മുത്തപ്പനെ കാണിക്കുക, മുത്തപ്പൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങുക എന്നുള്ളതൊക്കെ ഒരുപക്ഷെ വളരെയധികം വലിയ ആഗ്രഹം തന്നെയായിരിക്കണം.
മടക്കിയിട്ട് വെച്ചത് മുത്തപ്പനെ ഈ തീർച്ച പിള്ളേർ വരണം, മുത്തപ്പനെ കൊണ്ടുവന്ന് കാണിക്കണം.
തീവ്രമായ ഒരാഗ്രഹം നമുക്ക് സാധിച്ചു കിട്ടുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ സന്തോഷമല്ല വരിക, കണ്ണുനീരാണ് വരിക, സന്തോഷാശ്രു.
എന്ത് വരച്ചാലും മുത്തപ്പനെ കൊണ്ടുവന്ന് കാണിക്കണം. ഇതുപോലെ വരക്കാൻ നിറമുണ്ടോ?
അത് തന്നെയാണ് നിഷ്കളങ്കമായ മനസ്സുള്ള ആ കുഞ്ഞും ചെയ്യുന്നത്.
ഇതുപോലെ വരക്കാൻ നിറമുണ്ടോ?
ഇതാണ് തെയ്യത്തിൻ്റെ ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സുഖങ്ങളും ദുഃഖങ്ങളുമെല്ലാം നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാൻ കഴിയും.
നാളെ വരക്കാനുള്ളത് വാങ്ങി വാങ്ങുക. നല്ല മധുരം വാങ്ങും.
മുത്തപ്പന് സമർപ്പണമായി കിട്ടിയ ഒരു തുകയാണ് ഇവിടെ കുഞ്ഞിന് നൽകുന്നത്. ഒരുപക്ഷെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇത് വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാക്കും. നമുക്ക് കിട്ടുന്ന ചെറുതും വലുതുമായ അംഗീകാരങ്ങളാണ് പലപ്പോഴും ഒരു വ്യക്തിയുടെ ജീവിതം എങ്ങനെ പോകണം എന്ന് നിർണയിക്കുന്നത്.
പ്രമാത്രം മുത്തപ്പനോട് മധുരം
കുഞ്ഞു മാത്രമല്ല, കൂടെയുള്ളവരും ആനന്ദപുളകിതരായി.
ഒരാളെ കരയാനാകില്ല മുത്തപ്പൻ.
ദൈവത്തിനെ നേരിട്ട് കാണുക, ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ഏറ്റവും ഇഷ്ടപ്പെടുന്ന, നാം ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ചെയ്തു തീർക്കുക, അതിനെ ഒട്ടും അവഗണിക്കാതെ ഏറ്റവും പ്രാധാന്യത്തിനോട് തന്നെ ശിരസിലേറ്റുക, ഹൃദയത്തിൽ സൂക്ഷിക്കുക.
ഭാഗ്യമുണ്ട് മുത്തപ്പൻ. ഈ പണം കൊണ്ട് നാളെ വരക്കാനുള്ളത് വാങ്ങി കൊടുക്കണം കേട്ടാ. എന്നിട്ട് ഇത് കാണുമ്പോൾ ഇതിലും വലിപ്പത്തിൽ വരച്ച് നീ അങ്ങനെ മറച്ചു വെച്ചാലും ഞാനങ്ങനെ കാണാതെ പോവാ.
ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ സുപ്രധാനമായ സന്ദർഭങ്ങളാണ്. ഇവിടെ കുഞ്ഞിന് കിട്ടിയിരിക്കുന്നത് അങ്ങനെ ഒരു അസുലഭ മുഹൂർത്തമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് സന്തോഷിക്കുന്നവരായാലും ദുഃഖിക്കുന്നവരായാലും മുത്തപ്പനെ വീടുകളിൽ കെട്ടിയാടിക്കുന്നത്.
ഈ പ്രായത്തിൽ ഇത്രയും
നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം സാധിച്ചു കഴിഞ്ഞാൽ മുത്തപ്പനെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നത്.
എങ്ങനെ
ഒരു കൂട്ടായ്മയുടെ കരുത്തായി തെയ്യക്കോലങ്ങൾ ഉറഞ്ഞാടട്ടെ.
ജനഹൃദയങ്ങളിൽ.
വേണം കൃത്യമായ ഒരു അത് ശുദ്ധമായിട്ട് പണം കൊടുക്കാൻ കഴിയും.
അത്യപൂർവമായ ഈ മുഹൂർത്തം ജനകോടികൾക്ക് സമ്മാനിച്ച തെയ്യത്തിനും അതുപോലെ പ്രത്യേകിച്ച് ഈ കുഞ്ഞുകുട്ടിക്കും അതുപോലെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
ഇവനുള്ളത് ഒരു പകർത്തണമെങ്കിൽ ഇവന് അത്രമാത്രം ഇവൻ
ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായപ്പോഴാണ് നമുക്ക് കൂടുതലായി തെയ്യത്തെ അടുത്തറിയാൻ കഴിയുന്നത്.
കൃത്യമായ അളവിൽ കൃത്യമായ സ്ഥാനത്ത് നിറം
അവസരങ്ങളും സാധ്യതകളും തെയ്യത്തിൻ്റെ ലോകത്തെ വിപുലമാക്കട്ടെ, വിസ്തൃതമാക്കട്ടെ.
നല്ല ദൈവത്തിന്
തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിവരങ്ങളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.
അല്ലേ?
നന്ദി, നമസ്കാരം.
വലിയ സമ്മാനം കിട്ടിയാൽ ആദ്യം സങ്കടപ്പെടില്ലേ അല്ലേ?
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പോലെ ഇത്രയും മൂല്യമുള്ളതിന് പകരം തരാൻ എൻ്റെ കയ്യിലില്ല എന്നല്ലേ പറയുന്നത്.
കമൻറ്റുകൾ കേവലം കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക.
ഇത് ഞാൻ സൂക്ഷിക്കണ അല്ല,
അവിടെയാണ് ഈ വീഡിയോൻ്റെ പൂർണ്ണത.
നീ എന്നെ സൂക്ഷിക്കണം കേട്ടാ. ഞാൻ സൂക്ഷിച്ചാൽ അതിന് പാഴാകും.
ആസ്വാദകരായ ഭക്തരായ നിങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ വീഡിയോ പൂർണ്ണമാക്കുന്നത്.
ഇതിലും ഭംഗിയിൽ ഇതിലും വലിപ്പത്തിൽ ഇനിയും ഇതുപോലെ പകർത്തണം മുത്തപ്പനെ കേട്ടാ.
ഈ വീഡിയോൻ്റെ മുത്തപ്പൻ തെയ്യത്തിന് തന്നെ വീഡിയോയുടെ അടിയിൽ ഈയിടെ ഒരു കമൻറ്റ് കാണാനിടയായി. എൻ്റെ വീട് പണി കഴിഞ്ഞപ്പോഴും ഞാൻ മുത്തപ്പനെ കെട്ടിയടിച്ചിരുന്നു എന്ന്.
മുത്തപ്പനെ സന്തോഷമായ നടക്കി വെച്ചല്ലേ മുത്തപ്പൻ രഹസ്യമായിട്ട് മുത്തപ്പൻ കണ്ടെത്തി.
വീട് പണിക്കിടയിൽ പല തടസ്സങ്ങളും പലതരത്തിലുള്ള പ്രശ്നങ്ങളും കടന്നു വരുമല്ലോ, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
നീ ചോദിച്ചിട്ടില്ലാതെ രണ്ട് മുത്തപ്പനെ കൊണ്ടുവന്ന് കാണിച്ചു.
ഏറ്റവും പ്രധാനമായിട്ട് സാമ്പത്തികമായ പ്രശ്നം.
എന്ത് വരച്ചാലും മുത്തപ്പനെ കൊണ്ടുവന്ന്
ചില സന്ദർഭങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാൻ വളരെയധികം വിഷമം അനുഭവപ്പെടുന്ന സന്ദർഭങ്ങളും ഇതിനിടയിലുണ്ടാവും.
ഇത് ഇതുപോലെ വരക്കാൻ നിറമുണ്ടോ ദൈവത്തിന്?
ഇങ്ങനെ എന്ത് വേണ്ടു എന്ന് ചിന്തിക്കുന്ന സമയത്താണ് നമ്മൾ അറിയാതെ നമ്മളെ മുത്തപ്പനെ വിളിച്ചു പോവുക.
ഇതുപോലെ വരക്കാൻ നിറമുണ്ടോ?
എൻ്റെ മുത്തപ്പ, എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്ന്. ഉള്ളിൽ തട്ടി മുത്തപ്പനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് അങ്ങനെ വിളിക്കുമ്പോൾ നമ്മുടെ മുന്നിലൊരു വഴി തുറന്നു വരും.
നാളെ വരക്കാനുള്ളത് വാങ്ങി വെക്കണം.
അങ്ങനെ ആ പണി തുടർന്നു പോവുകയും ചെയ്യും.
വാങ്ങുക, നല്ല മധുരവും വാങ്ങുക.
ഇങ്ങനെ പല സന്ദർഭങ്ങളിലും പല പ്രയാസമുള്ള സന്ദർഭങ്ങളിലും മുത്തപ്പൻ വഴി കാണിച്ചു തന്നിട്ട് പിന്നെ വീട് പണി പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് മുത്തപ്പനെ കെട്ടിയടിക്കാതിരിക്കാൻ കഴിയുക?
കുഞ്ഞിന്റെ മനസ്സ് പറഞ്ഞ മനസ്സിൽ അത്രമാത്രം മുത്തപ്പനോട് ഒരു ബന്ധമുള്ള മക്കളെ നേരത്തെ
എന്തായാലും കമൻറ്റുകളിലൂടെ ഈ വീഡിയോ പൂർണ്ണമാക്കി തരുന്ന എല്ലാവരോടും ഒരു പ്രത്യേക നന്ദി കൂടി രേഖപ്പെടുത്തുന്നു.
ഒരു കാലത്ത് കരയാനാക്കൂല മുത്തപ്പൻ.
എല്ലാവർക്കും ഒന്നുകൂടി നന്ദി, നമസ്കാരം.
മുത്തപ്പന്റെ 13.